ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപിലാണ്. നമുക്കിവിടെ അറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ആശാവർക്കർമാരുടെ പ്രതിഷേധം, സമരം നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ അതിനിടയിൽ നമ്മൾ ഇന്ന് തലസ്ഥാന നഗരിയിൽ ആറ്റുകാല പൊങ്കാല ആഘോഷിക്കുന്നതിനിടയിലും അവരും പൊങ്കാല ഇട്ടുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം. ചേച്ചി, പൊങ്കാലയൊക്കെ ഇട്ടല്ലേ?
ആ, പൊങ്കാല ഇട്ടു.
പുറത്ത് ഈ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമാവാണ്.
നമ്മൾ കാലങ്ങളായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ആറ്റുകാൽ പൊങ്കാല ആഘോഷിക്കുന്നവരാണ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം സമരപന്തലായതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഇടണം തോന്നി, അങ്ങനെ ഇവിടെ ഇട്ടതാണ്.
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ടെന്ന് പറഞ്ഞല്ലോ, വേറെ സ്ഥലത്തായിരുന്നല്ലോ. പക്ഷെ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒരു പൊങ്കാല ഇട്ടതില് വിഷമമാണോ അതോ എന്താണ് ഇപ്പോ തോന്നുന്നത്?
ഇല്ല, വിഷമമൊന്നുമില്ല. നമ്മൾ കൂടുതൽ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. അവിടം വരെയൊക്കെ പോയിട്ടുള്ളൂ. സ്റ്റാച്ചു അങ്ങോട്ട് പാളയമൊക്കെ തന്നെയാണ് ഞങ്ങൾ ഇതിനു മുമ്പേയൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇരുന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമമില്ല. പിന്നെ സമരപന്തലിന്റെ ഒരു ഇതായിട്ട് നമുക്കിവിടെ പൊങ്കാല ഇടേണ്ടി വന്നു എന്നുള്ള ഒരു ഇതുണ്ട്.
ഇവിടെ എല്ലാവരും ഒരുപോലെ തന്നെ സന്തോഷത്തിലാണ്.
ആ, എല്ലാവരും സന്തോഷത്തിലാണ്. നമുക്ക് ഇനി ഈ പൊങ്കാലയോട് കൂടി നമുക്ക് നമ്മുടെ സമരത്തിന് ഒരു പരിഹാരം കിട്ടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും. പ്രതിഷേധം 32 ദിവസം നമ്മളിവിടെ പൂർത്തിയാക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ എനർജിയിലാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ പൊങ്കാല പ്രതിഷേധത്തിൻ്റേതല്ല. കാരണം അത് ഞങ്ങളുടെ ആത്മസമർപ്പണമാണ്. ആശമാരുടെ, ഇവിടെ ഇരിക്കുന്ന ആശമാരുടെ ആത്മസമർപ്പണമാണ് ഈ വേദിയിൽ പൊങ്കാല ഇടുന്നത്. കണ്ണീരിൻ്റെ പ്രണാമമാണ് അമ്മയ്ക്ക്. പിന്നെ എന്നിരുന്നാലും ഈ അന്ധരും മൂകരും ബധിരരുമായ ഈ ഭരണകൂടത്തിൻ്റെ മൂക്കിൻ തുമ്പത്ത് 32 ദിവസമായി ഈ വനിതകൾ രാവെന്നോ പകലെന്നോ വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് 8-ാം തീയതി വനിതാ ദിനവും മണിമന്ദിരങ്ങളിലിരുന്ന് കൊട്ടിഘോഷിച്ച്. പക്ഷേ അന്നും ഈ വനിതകൾ തെരുവോരത്തായിരുന്നു. ആശാവർക്കർമാർ ഈ തെരുവിലാണ് വനിതാ ദിനം ആഘോഷിച്ചത്. ഈ ആശമാർക്ക് വേണ്ടി ഒരു മിനിറ്റ് പോലും മാറ്റിവെക്കാനില്ലാത്ത ഒരു വനിതാ ആരോഗ്യമന്ത്രി, തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയെന്ന നിലയിൽ പൊങ്കാല ദിനമായിട്ട് പറയാൻ പാടില്ല, മ്ലേച്ഛവും ഖേദവും ലജ്ജാകരവുമാണ്. ഈ നാടിന് തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും ഈ കാലഘട്ടം ഇത്രയും ലജ്ജാവഹമായി നയിക്കപ്പെട്ടതിന്. ഈ ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ സമാധാനപരമായിട്ട് 32 ദിവസം കടന്നുപോയി, നിയമലംഘനങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. പക്ഷെ ഇനി സമരത്തിൻ്റെ ഭാവവും രൂപവും എല്ലാം മാറും. 17-ാം തീയതി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ നിയമസഭ വളയുന്നു. അപ്പോൾ അവർ പറയുന്നത് 400ഓളം ആശാവർക്കർ മാത്രമേ ഉള്ളത്. ഞാൻ പറയുന്നു, നമ്മുടെ ആരോഗ്യമന്ത്രി വന്ന് ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡ് നടത്തട്ടെ, ആശാവർക്കർമാരാണോ ഇവിടെ ഇരിക്കുന്നത് അല്ലയോ എന്നുള്ളത്. അതിനെങ്കിലും മനസ്സ് കാണിക്കണം. അവിടെ ഇരുന്ന് എന്തും പറഞ്ഞിട്ട് നമ്മുടെ ഈ പാവപ്പെട്ട ആശമാരെ അധിക്ഷേപിക്കുന്ന ആ രീതി ഇനിയെങ്കിലും മാറ്റണം. മാറ്റിയില്ലെങ്കിൽ അത് മാറ്റപ്പെടും, 100% ഉറപ്പാണ്.
ഇതിലിപ്പോ പലരും കഴിഞ്ഞ പ്രാവശ്യം വേറെ സ്ഥലത്തായിരുന്നു പൊങ്കാലിട്ടത്, പക്ഷെ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇടേണ്ടി വരുന്ന ആരും പ്രതീക്ഷിച്ചില്ല.
ആരും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ആശമാർക്ക് അതൊരു സന്തോഷവും കൂടെ സത്യമാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് 32 ദിവസം ഒന്നിച്ചിരുന്നവർ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല കണ്ണീരിൻ്റെ പ്രണാമം അർപ്പിക്കുന്നത് ഒന്നിച്ചിരുന്നാണ്. അത് വളരെ ഒരു സന്തോഷമാണ്. അതും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഞങ്ങൾക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാറ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പൊങ്കാല കിറ്റുകൾ നൽകി. 100 പേർക്കുള്ള പൊങ്കാല കിറ്റ് നൽകി. ഞങ്ങളിവിടെ ഇരിക്കുന്ന 100 പേരും ആ പൊങ്കാല കിറ്റ് ഉപയോഗിച്ചാണ് പൊങ്കാല ഇട്ടത്. അത് കഴിഞ്ഞ് ഇന്നും രാവിലെയും അദ്ദേഹം വന്ന് പൊങ്കാല ഇട്ട് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വന്ന് ഞങ്ങളോട് പറഞ്ഞത് വേറൊന്നുമല്ല, വരും തലമുറയ്ക്ക് വേണ്ടി, ഓരോ വീട്ടിലെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റൊന്നിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കരുത്, എങ്കിൽ സമൂഹം രക്ഷപ്പെടും, വരും തലമുറയെങ്കിലും രക്ഷപ്പെടുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം എന്നെയും ഒരു പൊന്നാട അണിയിച്ചിട്ടാണ് പോയത്. അതിൽ വളരെയധികം സന്തോഷമാണ്. പിന്നെ അദ്ദേഹം ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് കേന്ദ്രത്തിൽ ചെറിയൊരു മാറ്റം വന്നു എന്ന് പറയുന്നു. പക്ഷേ ആ മാറ്റം നമുക്ക് ഓണറേറിയത്തിലല്ല, ഇൻസെൻറ്റീവാണ്. അത് ഇൻസെൻറ്റീവ് ആശമാർക്ക് തരുന്നതിലാണോ അത് സംസ്ഥാനത്തിന് കൊടുക്കുന്നതാണോ എന്നൊന്നും ഞങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. പക്ഷേ എന്നാലും ചെറിയ തോതിൽ മാറ്റം വന്നു. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, കേന്ദ്രം തരാനുള്ളത് ഡയറക്റ്റ് തരിക, ഒരു മീഡിയേറ്ററിൻ്റെയും ആവശ്യമില്ലാതെ ആശമാരുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് തരിക, അത് മാത്രമാണ് പറയാനുള്ളത്. Thank you.